അങ്ങനെ ചെയ്യാത്തൊരു തെറ്റിന് ജിന്റപ്പനെ കൊണ്ട് സോറി പറയിപ്പിച്ചിരിക്കുകയാണ് പവർ ടീം. അതായത് ഇന്ന് ഉറങ്ങിയതിന്റെ പേരിൽ ജാസ്മിനും ശരണ്യയ്ക്കും പവർ ടീം അംഗങ്ങൾ ഒരു ടങ് ട്വിസ്റ്റർ 10 പേരോട് 10 തവണ പോയി പറയുക എന്നുള്ളൊരു പണിഷ്മെന്റ് കൊടുത്തു. ഈ പണി കിട്ടിയവര് ജിന്റപ്പന്റെ അടുത്ത് ടങ് ട്വിസ്റ്റർ പറയാൻ പോയപ്പോൾ ജിന്റപ്പൻ പറഞ്ഞു, എൻ്റെ അടുത്ത് പറയണ്ട, ഞാനിത് അക്സെപ്റ്റ് ചെയ്യില്ല എന്ന്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, എന്താണ് അക്സെപ്റ്റ് ചെയ്യാത്തത്, കാരണം എന്താണെന്ന് വിശദീകരിക്കണമെന്ന്. അപ്പോൾ ജിന്റപ്പൻ പറഞ്ഞു, നിങ്ങൾ പവർ ടീമിൽ കയറിയ ഉടനെ നിങ്ങൾ പറഞ്ഞിരുന്നു, ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ ടീമിന്റെ ക്യാപ്റ്റൻ ആയിരിക്കും അവർക്ക് വേണ്ട ശിക്ഷകൾ തീരുമാനിക്കുന്നത് എന്ന്, ആ ശിക്ഷകൾ നടപ്പിലാക്കാനായിട്ട് പവർ ടീം ഉണ്ടായിരിക്കും എന്നുള്ള രീതിയിൽ. എന്നാൽ ഇവിടെ നിങ്ങൾ ക്യാപ്റ്റനോട് ആലോചിക്കാതെയാണ് അവർക്കുള്ള ശിക്ഷ വിധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ശിക്ഷ അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ ഒരുക്കമല്ല എന്ന്. ഇവിടെ ജിന്റപ്പൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഉറങ്ങിയ ആൾക്കാർ ജാസ്മിനും ശരണ്യയും മാത്രമാണ്. എങ്കിലും ജിന്റപ്പൻ ഇത് ഓർത്തു പറഞ്ഞു. അപ്പോൾ പവർ ടീം അംഗങ്ങളായ ഋഷിയും രശ്മിനും നോറയും ഒക്കെ ജിന്റപ്പനെ അറഞ്ചം പുറഞ്ചം കളിയാക്കുന്നുണ്ട്. നിങ്ങൾ ഒരാൾ സംസാരിക്കുമ്പോൾ പകുതി സമയം ഉറങ്ങുകയാണ്, അത് കാരണമാണ് കാര്യങ്ങളൊന്നും വ്യക്തമായി കേൾക്കാത്തത്. ഇവിടെ നോറയും ഋഷിയും രശ്മിനും ഒക്കെ വാദിക്കുന്നത് എല്ലാ തരം പണിഷ്മെന്റുകളും ക്യാപ്റ്റന്റെ അനുമതിയോടെ ചെയ്യണമെന്നില്ല, അങ്ങനെയല്ല അവർ പറഞ്ഞത്. മറിച്ച് അതാത് റൂമുകൾ ക്ലീനായി വെക്കുന്നില്ല എന്നുള്ള സാഹചര്യത്തിൽ പണിഷ്മെന്റ് കൊടുക്കേണ്ടി വരുമ്പോൾ മാത്രമാണ് ക്യാപ്റ്റന്റെ പെർമിഷൻ അഥവാ ഒപ്പീനിയൻ തേടേണ്ടതുള്ളൂ എന്നാണ്. എന്നാൽ ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് ആദ്യം നടത്തിയത് തന്നെ അൻസിബയാണ്. അൻസിബയ്ക്ക് കൃത്യമായ ബോധ്യമുണ്ട് ജിന്റോ പറഞ്ഞതാണ് ശരിയെന്ന്. അപ്പോൾ അൻസിബ ഈ പവർ ടീം അംഗങ്ങളെല്ലാം കൂട്ടി ബാത്റൂമിന്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട് ജിന്റോ പറഞ്ഞത് ശരിയാണ് എന്ന്. അങ്ങനെ തങ്ങൾക്കാണ് തെറ്റുപറ്റിയത് എന്ന് അറിഞ്ഞപ്പോഴും അവരത് റിവീല് ചെയ്യാനോ മറിച്ച് ജിന്റോനോട് സോറി പറയാനോ തയ്യാറാകുന്നില്ല. ജിന്റോ ഇനി അതുമ്മ പിടിച്ച് വലിയ ആളായാലോ എന്നുള്ള ഭയം ഇവർക്കുണ്ട്. അതുപോലെ തന്നെ സ്വന്തം കുറ്റം സമ്മതിക്കാനുള്ള ഒരു മനസ്സും അവർക്കില്ല. ഇവിടെ ജിന്റപ്പൻ അൻസിബയുടെയും ഋഷിയുടെയും ഒക്കെ അടുത്ത് ചെന്നിട്ട് സോറി പറയുന്നുണ്ട്. ഞാൻ അങ്ങനെയാണ് വിചാരിച്ചത്, ഞാൻ വിചാരിച്ചു വെച്ചതിലെ തെറ്റാണ്, എന്നോട് ക്ഷമിക്കണം, സോറി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും അവരവരുടെ തെറ്റ് തുറന്നു പറഞ്ഞില്ല.